നമ്മുടെ ഇന്നത്തെ വായന ഇവിടെ ആരംഭിക്കുകയാണ്. നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടി ശ്രവിക്കാം, പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇനി നമ്മൾക്ക് വിശ്രമിക്കാൻ ഒരു സ്ഥലം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു, പത്രോസ് പറഞ്ഞു. തീർച്ചയായും അങ്ങ് ക്ഷീണിതനാണ് ഗുരു. എത്രയോ ആളുകൾക്കാണ് അങ്ങേ ആവശ്യമായിരിക്കുന്നത്. ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ഒരു സ്ത്രീ മുമ്പിലോട്ട് കയറി വന്നു. കുറച്ച് സമയമായിട്ട് ഞങ്ങളെ അനുഗമിക്കുകയായിരുന്നു അവൾ. എന്നാൽ ബഹളത്തിനിടയിൽ മുമ്പോട്ട് വന്നതുമില്ല. ഇപ്പോൾ അവൾ പറഞ്ഞു, കർത്താവെ, ഇന്ന് രാത്രിയിൽ അങ്ങ് ശിഷ്യന്മാരോടൊപ്പം എൻ്റെ വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ എനിക്ക് സന്തോഷമായി. പ്രതീക്ഷാനിർഭരമായ മുഖഭാവത്തോടെ അവൾ എന്നെ നോക്കി. ധാരാളം മുറികളുണ്ട് അവിടെ. അവളോടൊപ്പം താമസിക്കരുത്, ജനം പിരിഞ്ഞു പോയതിനു ശേഷവും അവിടെ തിങ്ങി നിന്ന ചിലർ പറഞ്ഞു. റോമാക്കാരനായ ഒരുവന് സ്വയം കാഴ്ചവെച്ചുകൊണ്ടാണ് ഇവൾ പണം സമ്പാദിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് അവളുമായി യാതൊരു ബന്ധവുമില്ല. എന്തെന്നാൽ അവൾ ദുഷിച്ച സ്ത്രീയാണ്, അവർ ഉച്ചസ്വരത്തിൽ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ അവളുടെ ഉള്ളിൽ പീഡിപ്പിക്കപ്പെട്ട ഒരു ഹൃദയം കണ്ടു. വല്ലാത്ത വേദനയും ഒരുപാട് ദുഃഖവും നിറഞ്ഞ ആ ഹൃദയത്തിൽ ഒത്തിരി സ്നേഹവും കാണാനായി. സമാധാ സാധാരണയായി തൻ്റെ അയൽവാസികളിൽ നിന്ന് ലഭിച്ചിരുന്ന തിരസ്കരണം ഭയന്ന് അവൾ തിരികെ പോകുവാനായി തുനിഞ്ഞു. തീർച്ചയായും ഞങ്ങൾ നിന്റെ കൂടെ താമസിക്കും, ഞാൻ പറഞ്ഞു. അത് കേട്ട് അവൾ പൊടുന്നനെ നിന്നു. എന്നിട്ട് തിരിഞ്ഞ് അതിശയത്തോടെ ചോദിച്ചു, നിങ്ങൾ വരുമോ? അതെ, വരുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. ഒന്നും മിണ്ടാതെ അവിശ്വസനീയമായ ഭാവത്തിൽ പരസ്പരം നോക്കുന്ന ആളുകളെ വീക്ഷിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. എൻ്റെ കൂടെ വരണം, ഞാൻ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്, സംഭ്രമത്തോടെയാണ് അവൾ പറഞ്ഞത്. അവളുടെ വീട്ടിലേക്ക് നടക്കുമ്പോൾ മത്തായിയും യൂദാസും, യൂദാസ്കറിയോത്തല്ല, എന്നോട് സംസാരിച്ചു. മത്തായി ആദ്യം പറഞ്ഞു, ഗുരു, നമ്മൾ അവിവേകമായിരിക്കുമോ ചെയ്യുന്നത്? ഒരുപക്ഷെ നഗരവാസികളെ ഇത് പ്രകോപിപ്പിച്ചു എന്ന് വരികയില്ലേ? യൂദാസും പറഞ്ഞു, ശരിയാണ് കർത്താവെ, ഒരു പ്രശ്നമുണ്ടാകുവാനോ ചീത്തപ്പേര് സമ്പാദിക്കുവാനോ നാം ആഗ്രഹിക്കുന്നില്ലല്ലോ. ഇക്കാലം അത്രയും എന്നെ അനുഗമിച്ചിട്ടും മറ്റുള്ളവർ എന്താണ് ചിന്തിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നിങ്ങൾ വ്യാകുലപ്പെടുന്നതെങ്കിൽ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നതൊന്നും നിങ്ങൾ ശ്രദ്ധിച്ചതേയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. മനുഷ്യർക്ക് വിധിക്കാനാവില്ല, വിധി ദൈവത്തിൻ്റേതാണ്. മനുഷ്യൻ വിധിക്കുവാൻ ശ്രമിക്കുമ്പോൾ അതി അതിനടിസ്ഥാനം ഉൾപ്പകയും വെറുപ്പുമായിരിക്കും. ഒരിക്കലും ആരെയും വിധിക്കരുത്, അത് ദൈവത്തിനായി വിട്ടേക്കണം. മറ്റുള്ളവരെ ശ്രദ്ധിക്കുമ്പോൾ അവരെ എന്തെങ്കിലും വിധത്തിൽ സഹായിക്കേണ്ടത് ആവശ്യമുണ്ടോ എന്നാണ് നോക്കേണ്ടത്. അവരെ ദൈവത്തിൻ്റെ അരികിലേക്ക് ആനയിക്കുവാൻ എന്തെങ്കിലും അവസരമുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. മറ്റെന്തെങ്കിലുമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് എൻ്റെ ഇഷ്ടമല്ല, മനുഷ്യൻ്റെ ഇഷ്ടമാണ്. ദൈവമാണ് ഏക വിധികർത്താവെന്ന കാര്യം ഓർമ്മിക്കുവാൻ ശ്രമിക്കൂ. മറ്റുള്ളവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നത് പ്രശ്നമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ മനുഷ്യനെയല്ല ദൈവത്തെയാണ് പ്രതിഷ്ഠിക്കേണ്ടത്. നിന്റെ ദൈവ ശുശ്രൂഷയിൽ വിട്ടുവീഴ്ച വരുത്താതെ നിനക്ക് രണ്ടും കൂടി ചേർത്ത് കൊണ്ടുപോകാനാവില്ല. അതുകൊണ്ട് എല്ലായ്പ്പോഴും ഒന്നാം സ്ഥാനം ദൈവത്തിന് നൽകുവിൻ, ഞാൻ പറഞ്ഞു. മത്തായി പറഞ്ഞു, കർത്താവെ, ഞങ്ങളേറെ ബലഹീനരാണ്. എത്ര നിഷ്പ്രയാസമാണ് ഞങ്ങൾ മറ്റുള്ളവരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്നത്. ഹൃദയത്തിൽ നിന്നുള്ള ചിന്തയെ അവഗണിച്ചുകൊണ്ട് ശിരസുകൊണ്ട് ചിന്തകളിലേക്ക് എത്ര എളുപ്പത്തിലാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഞങ്ങളോട് ക്ഷമിക്കൂ കർത്താവെ. ഞങ്ങളെ കൂടുതൽ വ്യക്തതയോടെ.
കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സഹായിക്കണം. അപ്രകാരം ഞങ്ങൾ അങ്ങയോട് അനുരൂപരായിരിക്കട്ടെ. എൻ്റെ സ്നേഹിത, ഒരു ദിവസം ആ ബോധ്യം നിന്റെ ഹൃദയത്തിലേക്ക് വരുന്നതാണ്. ഒരിക്കൽ ദൈവാത്മാവിനാൽ നിറഞ്ഞ് നിന്റെ ആത്മാവ് കത്തിജ്വലിക്കുകയും നീ സ്നേഹത്താലും അനു അനുകമ്പയാലും നിറയപ്പെടുകയും ചെയ്യും. ഇന്ന് നീ അന്വേഷിച്ചിട്ട് പിടികിട്ടാത്തതൊക്കെയും അന്ന് കണ്ടെത്തും. ലോകം എന്നും ഓർമ്മിക്കുന്ന ഒരു ദിവസമായിരിക്കും ആ ദിവസം. എൻ്റെ ശിഷ്യന്മാരും എൻ്റെ അമ്മയും നിറഞ്ഞു നിൽക്കുന്ന സ്നേഹത്താൽ നിറയപ്പെടുവാൻ പോകുന്നതായ ആ മുറിയെ ഓർമ്മിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. മത്തായിയും യൂദാസും ഒന്നും മനസ്സിലാകാതെ എന്നെ പകച്ചു നോക്കി. ഞാൻ വരാൻ പോകുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ്, പരിശുദ്ധാത്മാവിനാൽ അവർ അഭിഷേകം ചെയ്യപ്പെടുവാൻ പോകുന്നതിനെക്കുറിച്ചാണ് പറയുന്നതെന്ന കാര്യം അവർ അറിഞ്ഞിരുന്നില്ല. ഞങ്ങൾ ആ സ്ത്രീയുടെ വീട്ടിലെത്തി. തൻ്റെ പേര് ജൂഡിത്ത് എന്നാണെന്ന് വഴിയിൽ വെച്ച് അവൾ എന്നോട് പറഞ്ഞിരുന്നു. എന്നാൽ കൂടുതലൊന്നും പറഞ്ഞില്ല. ഉയരമുള്ള ഭിത്തികളോട് കൂടിയ ഒരു വലിയ ഭവനമായിരുന്നു അവളുടേത്. വാതിൽക്കൽ അവളെ അഭിവാദ്യം ചെയ്ത് രണ്ട് വേലക്കാരി പെൺകുട്ടികളാണ് ഞങ്ങളെ അകത്തേക്ക് നയിച്ചത്. ജൂഡിത്ത് പറഞ്ഞു, എല്ലാവരും സൗകര്യപ്രദമായി ഇരിക്കണം. എൻ്റെ ഈ വീട് നിങ്ങളുടേതാണ്. ഞങ്ങൾ ഒരു വലിയ മുറിയിലേക്ക് കയറി. യൂദാസ് ഒഴികെ മറ്റെല്ലാ ശിഷ്യന്മാരും അവരുടെ സാധനങ്ങൾ വേലക്കാരികളെ ഏൽപ്പിച്ചു. യൂദാസ് തൻ്റെ സഞ്ചി എവിടെയും പോകാതെ സൂക്ഷിച്ചു. കാരണം ഞങ്ങൾക്ക് ലഭിച്ച സംഭാവനകളായിരുന്നു അതിൽ. ജൂഡിത്ത് മുറിയിൽ നിന്ന് വെളിയിലേക്ക് പോയി. എന്നാൽ അവൾ അടുക്കളയിലേക്ക് വേലക്കാരിയുമായി സംസാരിക്കുന്നത് എനിക്ക് കേൾക്കാമായിരുന്നു. നമുക്കുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ഭക്ഷണം തയ്യാറാക്കണം. എന്നിട്ട് ഏറ്റവും മികച്ച വീഞ്ഞു കൊണ്ടുവരണം. നിങ്ങൾക്ക് എത്രമാത്രം നന്നായി ചെയ്യാൻ പറ്റുമോ എല്ലാ കാര്യങ്ങളും അത്രയും നന്നാവണം. കാരണം നമ്മുടെ അതിഥി അത്രയ്ക്ക് വിശേഷപ്പെട്ട ആളാണ്. എനിക്ക് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കണം. അതിൽ ഒരു പെൺകുട്ടി മറുപടി പറഞ്ഞു, നമുക്ക് വളരെ കുറച്ച് ഭക്ഷണമാണുള്ളതെന്ന് അറിയാമല്ലോ. എന്തെങ്കിലും ഉടനെ വിൽക്കാതെ കുടിശ്ശിക വീട്ടാൻ ഒക്കുകയില്ല. നമ്മൾ എന്താണ് അവർക്ക് കൊടുക്കുന്നത്? കുറച്ച് റൊട്ടിയും അല്പം പാലുമല്ലാതെ മറ്റൊന്നും ഇവിടെയില്ല. വീഞ്ഞും ഇരിപ്പില്ല. അനു അനുകമ്പാർദ്രമെങ്കിലും അല്പം മനക്ലേശത്തോടു കൂടി സ്വരത്തിൽ ജൂഡിത്ത് പറഞ്ഞു, ഇതാ കുട്ടി, ഈ മോതിരം എടുത്തു കൊണ്ടുപോയി വിൽക്കൂ. എന്നിട്ട് നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് മേൽത്തരം വീഞ്ഞും മേൽത്തരം ഭക്ഷണവും വാങ്ങണം. ഇത് നിന്റെ വിവാഹ സമാ മോതിരമാണ്. നീ ഇത് വിൽക്കാൻ പാടില്ലല്ലോ. മറ്റേ വേലക്കാരി പെൺകുട്ടി ആശ്ചര്യത്തോടെ പറഞ്ഞു. ഇത് വെറും ഒരു മോതിരമാണ്, ജൂഡിത്ത് സങ്കടത്തോടെ പറഞ്ഞു. എനിക്കും എൻ്റെ ഭർത്താവിനും പരസ്പരം ഉള്ളതായ സ്നേഹം ഇതിലില്ലെങ്കിലും നിലനിൽക്കും. പോകൂ, പോയി ഇത് വിറ്റ് ഭക്ഷണം വാങ്ങി വരൂ. വേഗമാകട്ടെ, അവർക്ക് വിശക്കുന്നുണ്ടാവും. ജൂഡിത്ത് ഞാൻ പറഞ്ഞ ഞാൻ വലിയ മുറിയിലായിരുന്നതുകൊണ്ട് വിളിച്ച് നിമിഷങ്ങൾക്കകം അവൾ സടുതിയിൽ മുറിയിലേക്ക് കയറി വന്നു. രണ്ട് വേലക്കാരി പെൺകുട്ടികളും കൂടെ ഉണ്ടായിരുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വായനയുടെ